ഈ narayaneeyam യാത്ര ആദ്യം പറഞ്ഞതുപോലെ ബലം മേ വൈകുണ്ഠ എന്നതിന് പേര് കൊടുക്കാൻ തന്നെ കാരണം 24-ാമത്തെ ദശകത്തില് പ്രഹ്ലാദനോട് ഹിരണ്യകശിപു ചോദിക്കുന്നുണ്ട്, ആരാണ് നിന്റെ ബലം എന്ന് ചോദിച്ച സമയത്ത് പ്രഹ്ലാദൻ പറയുന്നുണ്ട്, ബലം മേ വൈകുണ്ഠ, എൻ്റെ ബലം ഗുരുവായൂരപ്പനാണ് അല്ലെ, എൻ്റെ ഭഗവാൻ മഹാവിഷ്ണുവാണ് എൻ്റെ ബലം. ഒരു സംശയവും കൂടാതെ ആ കുട്ടി അത് പറയുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്കത് ചെയ്യാൻ സാധിച്ചത്, ഈ narayaneeyam പൂർണ്ണമായിട്ട് ഭഗവാന്റെ പാദത്തിൽ ഇങ്ങനെ സമർപ്പിക്കാൻ സാധിച്ചത് ആ ഒരു സങ്കല്പത്തോടു കൂടി തുടങ്ങിയതുകൊണ്ട് മാത്രമാണ്. ആരാണ് ബലം? ബലം ഭഗവാനാണ്. എങ്ങനെയാണ് ഇത് ചെയ്യാൻ സാധിക്കുന്നത്? അതിന് ബലം ആരാണ്? ആധാരം ആരാണ്? അത് ഭഗവാനാണ്. അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ പേര് ആ സമയത്ത് ഭഗവാൻ തോന്നിച്ചതിനനുസരിച്ച് അങ്ങനെ ഒരു പേര് തീരുമാനിച്ചത്. ഇന്ന് 100-ാമത്തെ ദശകവും ഇങ്ങനെ ആ സമർപ്പിക്കാറായിട്ടുള്ള സമയത്ത് ഒന്നും പറയാനില്ല. ഭഗവാന്റെ തീരുമാനം അനുസരിച്ച് തുടങ്ങാൻ സാധിച്ചു. ഭഗവാന്റെ തീരുമാനം പോലെ ഓരോ ആഴ്ചയും സമർപ്പിക്കാൻ സാധിച്ചു, ഉച്ചരിക്കാൻ സാധിച്ചു, പഠിക്കാൻ സാധിച്ചു. നാരായണീയത്തിലൂടെ ഈ കഥകൾ പറയുമ്പോൾ നിങ്ങളിലേക്ക് ഈ കഥകൾ എത്തിക്കുന്ന സമയത്ത് നിങ്ങളോടത് പറയുക എന്നുള്ളതിലുപരി ഞാൻ നാരായണീയത്തിനെയും ആ നാരായണനെയും ഒരുപാട് ആഴ്ന്ന ഒരു തലത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാണ് സത്യം പറഞ്ഞാൽ ഉള്ള അവസ്ഥ. വാസ്തവം അതാണ്. അപ്പോൾ അത് ഭഗവാന്റെ സങ്കല്പമാണ്. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധി വരുമ്പോഴും ഈ നാരായണീയത്തിനെ പിടിക്കാൻ കിട്ടിയൊരു ധൈര്യം അല്ലേ? എത്ര വിഷമം വരുന്ന സമയത്തായാലും ശരി, narayaneeyam നോക്കാനുണ്ട് അല്ലേ, narayaneeyam റെക്കോർഡ് ചെയ്യാനുണ്ട്, അപ്പൊ അത് പഠിക്കണം. അപ്പൊ അത് പഠിക്കാൻ പുറപ്പെടുമ്പോൾ തൽക്കാലം നമ്മുടെ ആ ദുഃഖം എന്താണോ, ആ വിഷമം എന്താണോ, അവസ്ഥ എന്താണോ അത് നമ്മൾ മറക്കും. കുറച്ച് നേരത്തിനെങ്കിലും നമ്മൾ ആ ഭഗവാന്റെ കഥയിൽ അങ്ങനെ മുഴുകിപ്പോവും. ആ കഥ ആസ്വദിച്ചും കൊണ്ട് തൽക്കാലം ആ ഹൃദയത്തിന് ഒരു ആശ്വാസമാണ് അല്ലേ? അപ്പൊ അങ്ങനെ ആ ഭഗവാനെ ആശ്രയിച്ചും കൊണ്ടുള്ള ആ ഒരു യാത്രയാണ് ഈ നാരായണീയത്തിന്റെ ഈ ഒരു യാത്ര 3 കൊല്ലമായിട്ടുണ്ടായിട്ടുള്ളത്.